Hi friends, welcome back to my channel Nibiya's world. Hi, ഈ ബോക്സുകൾ ഇതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കും. utility room ഇൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇത് എവിടെ നിന്നാണ്, എന്താണ് വില, ഇതിനുള്ളിൽ എന്താണ്, എങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനെല്ലാം ഉള്ള ഉത്തരങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നതും കാണിച്ചു തരുന്നതും. ഇത് ഞാൻ വാങ്ങിയത് തൊടുപുഴ സ്മാർട്ട് ബസാറിൽ നിന്നാണ്. സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെ മൂന്ന് വലുപ്പമാണുള്ളത്. മൂന്നിനും കൂടി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വരെയാണ്. കാരണം പല ടൈമിൽ പല റേറ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിനുള്ളിൽ എന്താണെന്ന് കാണിച്ചു തരാം. മൂന്ന് ദിവസമായി ഞാൻ ഇതൊന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട്, പക്ഷേ ഞാൻ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്നൊന്നും ഒരു സംഭവം എടുത്തു വെച്ചാൽ അത് ചെയ്ത് തീർക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞാൻ എല്ലാം ഇപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ കാണുന്ന ചെറിയ ബോക്സുകളിലെല്ലാം പല പല ഐറ്റംസാണ്, ചെറുതും വലുതുമായിട്ടുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ മറന്നു പോകും ഒരു അത്യാവശ്യത്തിന് എടുക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഡയറി. ഈ ഡയറിയിൽ ഓരോ നമ്പറിട്ട് ഏത് ഐറ്റം ഏത് നമ്പർ ബോക്സിലാണ് എന്നുള്ളതും ആ ബോക്സ് നമ്പറിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് എന്നുള്ളതും ഫോട്ടോ സഹിതം ഞാനിതിൽ വെച്ചിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് വളരെ ഈസിയാണ് ഏത് ബോക്സിൽ മുട്ടുസൂചി അല്ലെങ്കിൽ പിന്ന് പോലും എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടുപിടിക്കാനായിട്ട്. ഫസ്റ്റിൽ നമുക്ക് ഈ ബോക്സിൽ എന്താണെന്ന് നോക്കാം. ഇനി എൻ്റെ കയ്യിൽ നിങ്ങൾ കാണുമ്പോൾ ഇതിനെ വൃത്തിയില്ലാത്ത എന്ന് തോന്നും. മാതള നാരങ്ങ ഉരിക്കുന്നത് കൊണ്ടാണ് കൈ ഇങ്ങനെ ഇരിക്കണേ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇനി മുമ്പോട്ട് കാണുമ്പോൾ അങ്ങനെ വിചാരിക്കല്ലേ. ഇത് ഒരു ബെഡാണ്, ഡോളിന് വേണ്ടിയിട്ടുള്ള ബെഡ്. ഞാൻ ഡോള് സെയിൽ ചെയ്യുന്നുണ്ട്, അത് പതിയെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബെഡൊക്കെ ചെയ്യുന്ന സമയത്ത് ചില ബെഡുകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത്ര സെറ്റപ്പായിട്ട് വരില്ല. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് കൂട്ടത്തിലുള്ളതാണിത്. നല്ലതൊക്കെ ഞാൻ സെയിൽ ചെയ്തു. ഇനി അതെങ്ങനെയാണ് ഈ ഡോള് സെയിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഇതുണ്ടോ, ഇതതിനുള്ള ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ അതിന് കുറേ ഡ്രസ്സുണ്ടാവും. ദേ ഈ സൈഡിലൊക്കെ ഉണ്ടോ, ഇതുപോലെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അതിനുള്ള ഫുഡൊക്കെ പ്ലാസ്റ്റിക് രൂപത്തിലുള്ള ചെറിയ ബർഗർ അങ്ങനെയൊക്കെ ഉള്ളില്ലേ, അങ്ങനത്തെ ഫുഡ്, കുറച്ച് പേഴ്സ്, കുറേ ഐറ്റംസ്. അതൊക്കെ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കലാണ് എൻ്റെ ചെറിയൊരു ബിസിനസ്. ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫസ്റ്റിലെ ഐഷൂട്ടിക്കൊരു ഡോൾ വാങ്ങിച്ചു. അതിൻ്റെ ഉടുപ്പെല്ലാം രണ്ട് ദിവസം കൊണ്ട് കളഞ്ഞു. അങ്ങനെ ഞാൻ ഉടുപ്പുണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. പിന്നീടത് ചെയ്യും തോറും എനിക്ക് കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യണം എന്നൊക്കെ തോന്നൽ വന്നു. അങ്ങനെ അവളെക്കാളും ഇൻട്രസ്റ്റ് ആയിട്ട് ഞാനതിന് ഡ്രസ്സ് തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ കമ്മലായി, മാലയായി, വളയായി, ബെഡായി, വീടായി, അങ്ങനെ കുറേ ഐറ്റംസ് ചെയ്തു കേട്ടോ. അപ്പോൾ അവളുടെ കയ്യിലിരിക്കണ കണ്ടിട്ട് അവളുടെ കസിൻസ് ചോദിച്ചു തുടങ്ങി, അവർക്ക് ചെയ്തു, പിന്നെ അവരുടെ ഫ്രണ്ട്സിന് ചെയ്തു. അങ്ങനെയാണ് ഞാനിതൊരു സെയിലിലോട്ട് എത്തിച്ചത്.
ഇനി അതെങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഇതുപോലെ ഒന്നോ രണ്ടോ ഡോള് കാണും, അതിനുള്ള ചെരുപ്പ് കാണും, ഡ്രസ്സ് കാണും, പിന്നെ ബാഗ് കാണും, മിറർ കാണും, പിന്നെ അതിന് ചെറിയ കമ്മൽ, മാല അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും. ദാ ഇതുപോലത്തെ ഫുഡ് ഐറ്റംസ് ഉണ്ടാവും, പിന്നെ ക്ലിപ്പ് കാര്യങ്ങൾ, thanks card, പല പാക്കറ്റിലും പല ഐറ്റംസ് ആയിരിക്കും വരുന്നത്. ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ചിലപ്പോൾ ഡോളിൻ്റെ എണ്ണം കൂടും, ഐറ്റംസിൻ്റെ എണ്ണം കൂടും, അങ്ങനെ പല രീതിയിലാണ്. ആയിരത്തി അഞ്ഞൂറ് മുതൽ മുകളിലേക്ക് പല റേറ്റിന് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ജോലി ചെയ്യാന്ന് പറയില്ലേ, അത് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആ ജോലി ഒരിക്കലും മടുക്കില്ല. അതുപോലെയാണ് എനിക്ക് ഈ ഒരു ജോലിയും ഭയങ്കര ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് സമയം വേണം. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു, ഗേളി ഡോൾ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇൻസ്റ്റാ പേജിലേക്കും വീഡിയോസ് ഇടണം. പക്ഷേ നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്ന സംഭവം ചിലപ്പോൾ രാത്രിയൊക്കെ ഇരുന്നിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുത്ത് റെഡിയാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർക്കത് കൊടുത്തു വിട്ട് കഴിയുമ്പോൾ എനിക്ക് ലൈറ്റും വെട്ടവും ഒക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇതൊരു വീഡിയോ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും എനിക്ക് പേജിൽ ഇടാൻ പറ്റുന്നില്ല. ഞാൻ സെയിൽ ചെയ്ത അത്രയും വീഡിയോസും എനിക്ക് എൻ്റെ പേജിലേക്ക് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ തൽക്കാലം പേജും അവിടെ പിന്നീട് വീഡിയോസൊന്നും ഇട്ടില്ല, അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് എൻ്റെ ഈ ഒരു ബിസിനസ്, എന്തൊക്കെയാണ് എൻ്റെ ഒരു പാക്കിൽ ഉൾപ്പെടുന്നത് എന്നൊക്കെ മനസ്സിലാവും. ജസ്റ്റ് കയറി നോക്കുക. ഇതൊക്കെ കുറേ കുഞ്ഞുടുപ്പുകളൊക്കെ കേട്ടോ, ആദ്യമൊക്കെ സ്റ്റിച്ച് ചെയ്താണ് ഇതൊക്കെ. ഈ പേള് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടൂൾസൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ വെച്ച് ചെയ്ത് നോക്കിയതും ഒക്കെയാണ്. നല്ല നല്ല ഡ്രസ്സൊക്കെ ആ പേജിലുണ്ട് ഞാൻ സെയിൽ ചെയ്തേക്കുന്നത്. പെൺപിള്ളേരെ സംബന്ധിച്ച് എല്ലാവരുടെയും കയ്യിലൊരു ഡോള് കാണും. രണ്ട് ദിവസത്തേക്ക് നമ്മൾ വാങ്ങുമ്പോൾ ഉള്ള ഉടുപ്പൊക്കെ അതിനുണ്ടാവുള്ളൂ. പിന്നീട് അവർ ഉടുപ്പൊക്കെ ഊരും, തലമുടി കെട്ടാൻ ശ്രമിക്കും, പല പരിപാടികളും നടത്തും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലും ഒരു പാവ തുണിയില്ലാതെ സെറ്റിയിലും കയറി വരുന്നിടത്തും ഒക്കെ കിടക്കാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ നാണവും മാനവും മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഉടുപ്പുകളാണ് പിന്നീട് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നെത്തിയത്. അപ്പം നമ്മൾ ഡോളിൻ്റെ ഒപ്പം തന്നെ രണ്ട് മൂന്ന് ഉടുപ്പും കൂടെ കൊടുത്തെങ്കിലല്ലേ അവർക്കത് മാറിയിടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഉടുപ്പൊക്കെ കൊടുത്ത് അവരത് മാറി മാറിയിട്ട് അതിനെ മാന്യമായിട്ട് നടത്തിക്കൊള്ളും. ഇതൊക്കെ നമ്മൾ ഡോളിന് വേണ്ടി ചെയ്തിട്ടുള്ള കമ്മൽ, മാല, വള അതൊക്കെയാണ്. പക്ഷേ ഇത് നമ്മൾ സെയിൽ ചെയ്തൊന്നുമല്ല, കാരണം എനിക്ക് തൃപ്തി ആവാത്തതാണ് ഇതൊക്കെ. ബാക്കിയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് തോന്നുമ്പോൾ ഞാനങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. അടുത്തത് ഈ ബോക്സിൽ എന്താണെന്ന് നോക്കാം. ഇതിൽ കുറച്ച് ഡോളുകളാണ്. പക്ഷേ ഞാൻ മെയിനായിട്ട് സെയിൽ ചെയ്യുന്ന ഡോളല്ല ഇത്. ഇതൊക്കെ നമ്മൾ അച്ഛനും അമ്മേനെയൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞായിട്ടും അനിയത്തിയായിട്ടും ഒക്കെ കൊടുക്കുന്നില്ലേ, അങ്ങനത്തെ ഡോളുകളാട്ടത്. കുഞ്ഞ് മെയിൻ ഡോള് ഞാൻ ദേ ഈ കാണുന്ന പോലത്തെ ഇതുപോലത്തെ കേട്ടോ. ഇത് ഞാൻ ഹണി റോസിനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ തോന്നും ഹണി റോസിനെ നാലായിട്ട് കീറിയിട്ടില്ല ഒന്നല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ. ഞാൻ ആ ഡ്രസ്സ് എനിക്ക് തുണി എനിക്ക് കിട്ടിയപ്പോൾ സെയിം തുണി തന്നെയാണ് കണ്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തതാണ്. ഇത് മെയിനാണല്ലോ ഹണി റോസിനെ ഈ ഒരു ഭാഗം, അതുകൊണ്ട് തന്നെ അതും അതിൻ്റെ കൂടെ ഞാൻ വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുറേ നാളായി അങ്ങനെ ബോക്സിൽ വെച്ചിട്ട്. ഇതൊക്കെ ചുമ്മാ റീലിന് വേണ്ടിയിട്ട് കുറേ ഡ്രസ്സൊക്കെ തയ്ച്ച് മോളെയും അമ്മേനെയും അതുപോലെ സാരിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇതുണ്ട്, പൂവൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് വെറുതെ റീലിനൊക്കെ വേണ്ടിയിട്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാരിയൊക്കെ നമുക്ക് നന്നായിട്ട് ഉടുത്തി നിർത്താനും ഒക്കെ പറ്റുമ്പോൾ എന്തോ ഒരു മലയാളിത്തമുള്ള പെൺകുട്ടീനെ പോലെ എന്നൊക്കെ പറയുന്ന പോലെ നല്ല ഭംഗിയായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് വെറുതെ ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇനി അങ്ങോട്ടേക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ബോക്സിലെ പെയിൻറ്റിങ്ങിൻ്റെ മാത്രം. ഇതിൽ നമുക്ക് അത്യാവശ്യം വരുന്ന കുറച്ച് വലിയ നൂലുകൾ, എപ്പോഴും യൂസ് ചെയ്യുന്ന ചെറുതല്ല, എന്തെങ്കിലും ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാനോ അല്ലെങ്കിൽ അതുപോലുള്ള കുറച്ച് വലിയ നൂലുകളുടെ ആവശ്യം വരുമ്പോൾ ഉള്ളത്. ഇതിലെല്ലാം സ്റ്റിക്കറുകളാണ്. ഇത് കവറ്, നമ്മൾ ഡോളിനെ ഓരോ കവറിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. കവറിലാക്കി ബോക്സിലാക്കി. ഇത് അതിന് വേണ്ടിയിട്ടുള്ള ബോക്സ്. ഇത് നമുക്ക് ഡ്രസ്സിൽ പിടിപ്പിക്കാനുള്ള ലേസ്, പലരും പല കളറിലൊക്കെ ചിലപ്പോൾ പറയും, അപ്പോൾ അതനുസരിച്ചിട്ട്. പിന്നെ എനിക്ക് തോന്നുന്ന നല്ല നല്ല ഇതൊക്കെ തോന്നുമ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ പല കളർ ലേസുകൾ. ഇത് ദേ ഈ സൈക്കിള് ബാറ്ററി ഇട്ടാൽ തനിയെ ഓടും കേട്ടോ, കണ്ടോ. അപ്പോൾ അതുപോലെയൊക്കെ റീൽസൊക്കെ ചെയ്യാൻ നേരവും സ്റ്റോറ് ചെയ്യാൻ നേരമൊക്കെ എടുക്കുന്നതാണ് ഈ സൈക്കിള് കേട്ടോ. ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിക്കാൻ. പിന്നെ ഇതൊക്കെ നമുക്ക് ഡ്രസ്സിന് ആവശ്യമുള്ള നെറ്റുകൾ പല കളറുകളുണ്ട്. ഇതൊക്കെ ഒരുവിധം തീർന്നതാട്ടോ, ഇത്രയൊന്നും ആയിരുന്നില്ല എൻ്റെ കയ്യിൽ. ഇത് മുത്ത്, മുത്ത് ഇത്രയല്ല ഒത്തിരിയുണ്ട്. പക്ഷേ നമ്മൾ കുറേയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മിച്ചം വരില്ലേ, അത് നമുക്ക് വീണ്ടും ചിലപ്പോൾ തരംതിരിച്ചിടാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ചിട്ട് വയ്ക്കും. ഇത് നമുക്ക് പല കളറ് മുത്തുകൾ മാല സഹിതമായിട്ടാണ് ഞാൻ മേടിക്കുന്നത്. വെച്ചാൽ നമുക്ക് വലിയ മാല പോലെ ഇങ്ങനെ കിട്ടും. അപ്പോൾ അതൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. കമ്മലുണ്ടാക്കാനുള്ളത്, വളയുണ്ടാക്കാനുള്ളത്, അങ്ങനെ അതിന് വേണ്ട എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതാവുമ്പോൾ ഞാൻ ഇപ്പോൾ പച്ച വേണോ മഞ്ഞ വേണോ ഏതെങ്കിലും ഒരു കളർ വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡയറിയിൽ പോയി നോക്കുമ്പോൾ ഇന്ന ബോക്സിൽ ഇന്ന കളറുണ്ട് എന്നെനിക്ക് മനസ്സിലാവും. പിന്നെ അതുമാത്രമല്ല ഇതിൻ്റെ ഫോട്ടോസ് ഉണ്ട്, അപ്പം പെട്ടെന്ന് എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒത്തിരി തപ്പേണ്ട ആവശ്യമില്ല. ഇത് കുറേ അൽക്കുലത്താണ്, എനിക്ക് പിന്നെ ഒന്നും കളയാനില്ല. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഐഷൂട്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഐഷൂട്ടിക്ക് ആവശ്യം വരും. ഇത് കിണറൊക്കെ പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് കുഞ്ഞു പിള്ളേരുള്ള വീട്ടിൽ പോയാലും അവർക്ക് വേണ്ടാന്ന് തോന്നുന്ന സാധനമൊക്കെ എനിക്ക് ആവശ്യം വരും കേട്ടോ. ഇതൊക്കെ പിന്നെ കുറേ നമ്മുടെ ഇത് ബർത്ത്ഡേയുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണേ അങ്ങനെ ഉള്ള ഐറ്റംസാണ്. ഇത് ഹെയർ ബാൻഡ് ഉണ്ടാക്കില്ലേ അതിനുള്ള ഐറ്റംസ് ആട്ടോ. ഇത് പാവയ്ക്ക് ഉണ്ടാക്കുന്നതല്ല, ഐഷൂട്ടിക്കൊക്കെ ഞാൻ ഹെയർ ബാൻഡ് ഉണ്ടാക്കി കൊടുക്കും, അതിനൊക്കെ വേണ്ടിയിട്ടുള്ളത് ഐറ്റംസാണ്. ഇതൊക്കെ എൻ്റെ വളയാണ്, ഞാൻ റിയലായിട്ട് യൂസ് ചെയ്യുന്ന വളയുണ്ട്. പിന്നെ മുത്ത് പോയതും അതുപോലെ കുറേ ഐറ്റംസൊക്കെ പോയ ഡാമേജ് വന്നിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്തൊക്കെ എനിക്ക് എന്തെങ്കിലും ഐഡിയാസ് തോന്നും. അപ്പോൾ അതിൽ നിന്ന് ആ മുത്തിളക്കി എടുക്കാനോ കല്ലെടുക്ക ഇടയ്ക്ക് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഏത് പറമ്പിൽ കൂടെ പോയാലും എനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളില്ല, എല്ലാം എനിക്ക് ആവശ്യമുള്ളതായിരിക്കും. ഐഷൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറയുമ്പോൾ അതിൽ നിന്നൊക്കെ കുത്തിയെടുത്ത് ഉണ്ടാക്കി കൊടുക്കും. ഇത് പിന്നെ നമുക്ക് ആവശ്യമുള്ള ടൂൾസ്. ഈ ഒരു പശയെക്കുറിച്ച് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇപ്പം കണ്ട ആ പശയില്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഹോളിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണിത്.
ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നൂലൊക്കെ കെട്ടണ്ടേ. ഇത് മുത്ത് പഞ്ച് ചെയ്യുന്ന മെഷീനാണ്. ഇത് പ്രസ് ബട്ടൺ പഞ്ച് ചെയ്യുന്ന, നമ്മൾ ഇടിച്ചുറപ്പിക്കുന്നത്. പിന്നെ ഇത് കമ്മലും മാലയും ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിന് വേണ്ട ടൂളാണ്. ഇത് പ്രസ് ബട്ടൺ ഇങ്ങനെ സ്റ്റാപ്ലർ ചെയ്യുന്ന പോലെ ചെയ്യുന്ന മെഷീനാണ്. അങ്ങനെയുള്ള ടൂൾസൊക്കെയാണ് അതിൽ. ഇതിൽ ബൾബുകൾ, പല ടൈപ്പ് ബൾബുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കണ്ടോ, ലൈറ്റ്. ഇത് പിന്നെ കുറേ കുക്ക് ചെയ്യുന്ന ഐറ്റംസൊക്കെ. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഇതൊന്നും ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ പെട്ടതല്ല. ഇതൊക്കെ കളിക്കാനെടുക്കും. പാവേനെ എടുക്കുമ്പോൾ പാവ അടുക്കളപ്പണി ചെയ്യുന്നതായിട്ടും അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഐറ്റംസാണ് ഇതൊക്കെ. പലതും മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം കൂടെ എനിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലുണ്ട്. വീഡിയോ ചെയ്യണം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാത്തിനും ഒന്നും സമയം കിട്ടില്ല. ഇത് നൂലുകൾ, നൂലുകളെല്ലാം കണ്ടു ഒരുവിധം എല്ലാം തീർന്ന് തീർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എപ്പോഴാണ് അടുത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഗിഫ്റ്റിൽ പെട്ടതാട്ടോ. ഇതുപോലെ സെറ്റായിട്ട് ചിലപ്പോൾ സെറ്റായിട്ട് കൊടുക്കും, ചിലർക്ക് ഇത് ഒരു വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോന്നോരോന്ന് ഉണ്ടാവും. എല്ലാത്തിലും ഉണ്ടാവില്ല. കഥ ഇതൊക്കെ ഇച്ചിരി റേറ്റുള്ള ഐറ്റംസാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ കാണുന്ന ബോളുകളിങ്ങനെ പൊങ്ങി ഇതാവും. ഈ മെഷീനിലും ആ ഒച്ചയൊക്കെ കേൾക്കും കേട്ടോ. ഇത് ബാഗുകൾ. ഈ ബാഗ് എല്ലാത്തിലും ഓരോ പാക്കറ്റിലും ഓരോന്ന് വെച്ചുണ്ടാവും. ചിലപ്പോൾ ഇങ്ങനത്തെ ബാഗുകളുണ്ടാവും. റേറ്റ് അനുസരിച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത്. അതായത് ഇങ്ങനത്തെ ബാഗ്, ഡെപ്പി ഡെപ്പിന്നോ ബാഗെന്നോ ഇതൊക്കെ അതിൻ്റെ ഓർണമെൻറ്റ്സ് ഇട്ട് കൊടുക്കുന്ന സംഭവം. ഇത് ഞാൻ റെസിനാർട്ട് ചെയ്യുമായിരുന്നു, ആ സമയത്ത് മേടിച്ചതാണ് ഈ സംഭവം. ഇതൊക്കെ നമ്മുടെ ഡോളിൻ്റെ ഗിഫ്റ്റ് പാക്കറ്റിൽ വെക്കുന്ന മിററ് കണ്ടോ, കുറേ ഐറ്റംസ് ഇതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ബോക്സുകളാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. പല ടൈപ്പിലുള്ള ബോക്സുകളുണ്ട് കേട്ടോ. എനിക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വാങ്ങും. ഇത് പിന്നെ നമ്മൾ പഞ്ച് ചെയ്യുന്ന മുത്തുകളില്ലേ, ബീഡ്സ്, ആ ടൈപ്പ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മുത്തെടുത്ത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല പല കള്ളികളിലായിട്ട് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതൊരു സോപ്പിൻ്റെ പാത്രം കേട്ടോ.
ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ചെറിയ ചെറിയ കവറുകളിലാക്കി വീണ്ടും ഗിൽറ്റ് കളർ തിരിച്ച് വെച്ചിട്ടുണ്ട്, മുട്ടുസൂചികൾ കളർ തിരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ കാണുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നിയില്ലെങ്കിലും ഒരുപാട് സമയമെടുത്തിട്ട് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് റെഡിയാക്കി ഫോട്ടോ എടുത്ത് ഡയറിയിലാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഏത് ഐറ്റം എനിക്ക് പോയി എടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ എങ്ങനത്തെ ഡോളുകളാണ് ഞാൻ ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൻ്റെ ലിങ്കും ഇൻസ്റ്റാ ലിങ്കും കൊടുക്കാം. ചാനലിൽ ആദ്യം കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളൂ, പിന്നെ അതിലേക്കധികം പോയിട്ടില്ല. എന്നാലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.